ഹൈഡ്രോളിക് ഇഞ്ചക്ടർ പുള്ളർ ഉപയോഗിച്ചിട്ട് നമ്മൾ നോസിൽ പുള്ള് ചെയ്തെടുക്കുമ്പോൾ വാൽവ് കവറിന് ഡാമേജ് ആകാൻ സാധ്യത കൂടുതലാണെന്ന് പിന്നെയും ആൾക്കാർ സംശയം പറയുന്നുണ്ട്. ആ ഒരു സംശയത്തിന് യാതൊരുവിധ അർത്ഥവുമില്ലെന്നാണ്. നമ്മൾക്കിപ്പോൾ ഗ്രാൻഡ് എഞ്ചിൻ ഡിവിഷനിൽ അവർ 3 എഞ്ചിൻ്റെയോളം അഴിച്ചിട്ടുണ്ട്. വാൽവ് കവർ അഴിക്കാതെ തന്നെയാണ് അവർ അഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ ഡൗട്ട്, ഇത് ഈ വാൽവ് കവറിൻ്റെ മുകളിലാണോ ഈ ബോൾട്ട് നമ്മൾ സപ്പോർട്ട് ബോൾട്ട് ലോഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്? അങ്ങനെയല്ല സംഭവിക്കുന്നത്. കാരണം നമ്മുടെ വാൽവ് കവറിൻ്റെ ബോൾട്ട് മുറുകിയിരിക്കുന്നത് നമ്മുടെ ഹെഡിൻ്റെ മുകളിലാണ്. അപ്പോൾ ഹെഡിൻ്റെ ത്രെഡിലും ആ വാൽവ് കവറിൻ്റെ ബോൾട്ടിൻ്റെ മുകളിലുമാണ് ഇതിൻ്റെ ലോഡ് വരുന്നത്. വാൽവ് കവറിൻ്റെ മുകളിൽ കാര്യമായ ലോഡൊന്നും വരുന്നില്ല. അതുകൊണ്ടാണല്ലോ മൂന്നെണ്ണം അഴിച്ചിട്ടും വാൽവ് കവറിന് ഒരു ഡാമേജും ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ അവർ പ്രാക്ടിക്കൽ വീഡിയോ ആണ്, അവർ അഴിക്കുന്ന സമയത്ത് എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അവരത് കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇത്തരം ടൂളുകളൊക്കെ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഉപയോഗിക്കാൻ പറ്റുക. കാരണം ഇത് സെൻസറിൻ്റെ മറ്റേ ഇഞ്ചക്ടറിൻ്റെ സെൻസർ കവറൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ള പാർട്സൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. എങ്കിൽ മാത്രമേ അത് പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് മാത്രമുള്ള ടൂളാണ്. ജനറലി വല്ലപ്പോഴും അഴിക്കുന്നവർക്ക് ഈ ടൂൾ അത്ര അധികം പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ന്യൂമാറ്റിക് ടൂളിൻ്റെ ഒരു കേസ് പറയണ്ടായിരുന്നു. ന്യൂമാറ്റിക് ടൂള് എന്ന് പറയുന്നത് അത് നമുക്ക് കാര്യമായ ഇതൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും, എയർലൈനിൽ വർക്ക് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ അതും വർക്ക് ചെയ്യുന്നത് ഹാമറിങ് ടൈപ്പിലാണ്. അപ്പം നമുക്ക് ചുറ്റി മറ്റേ കൈ കൊണ്ട് അടിച്ചിട്ട് ഊരുന്ന എന്തൊക്കെ കേടുകൾ സംഭവിക്കുമോ അതെല്ലാം ന്യൂമാറ്റിക്കിൽ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഹൈഡ്രോളിക് പുള്ളുന്ന സമയത്തുള്ള അത് ഗ്രാജുവൽ പുള്ളിങ് ആണ്. അത് സംഭവം ശരിയാണ്, നല്ല ടൈറ്റിൽ വലിഞ്ഞു വരും. അപ്പോൾ ഇഞ്ചക്ടർ ഒടിച്ചൊക്കെ കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കിയവർ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ഇഞ്ചക്ടർ പൊട്ടുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് മുമ്പ് കാറുകൾക്ക് ക്രമ്പിൾ സോൺ വെച്ചിരിക്കുന്ന പോലെ ഇതിൻ്റെ ക്രമ്പിൾ ത്രെഡ് വെച്ചിട്ടുണ്ട്. ആദ്യം ആ ത്രെഡ് വലിഞ്ഞു പോകുന്ന രീതിയിൽ അവരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സംശയത്തിനും യാതൊരുവിധ വിലയും നമുക്ക് കൽപ്പിക്കേണ്ടതില്ല. പിന്നെ ഇതിപ്പോൾ പ്രൊഫഷണലായ ആൾക്കാർ സർട്ടിഫൈ ചെയ്തിരിക്കുന്നതാണ് ഇത് ഗുണപ്രദമാണെന്ന്. അപ്പോൾ അത് നമുക്ക് 100% വിശ്വസിക്കാം. പിന്നെ ന്യൂമാറ്റിക് അല്ലെങ്കിൽ എയറിൽ വർക്ക് ചെയ്യുന്ന ഇഞ്ചക്ടർ പുള്ളറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ഇൻഹൗസ് ടൂളാണ്. കംപ്രസറും എയർലൈനും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഇൻസൈഡ് വർക്ക്ഷോപ്പ് നമുക്കത് ഓക്കെയാണ്, അല്ലെങ്കിൽ എയർലൈൻ എത്തുന്ന ഭാഗത്തും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്കൊരു ഔട്ട് ഹൗസ് പോയി അല്ലെങ്കിൽ ഔട്ട് സൈഡ് പോയി വർക്ക് ചെയ്യണമെന്ന് വരികയോ അല്ലെങ്കിൽ പറമ്പിൽ കിടക്കുന്ന ഒരു വണ്ടിയുടെ ഇഞ്ചക്ടർ ഊരിയെടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ മറ്റൊരു വർക്ക്ഷോപ്പിൽ പോയി അഴിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ എയർലൈൻ ഇല്ലെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ ഹൈഡ്രോളിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ ടൂളാണ്. അതിൻ്റെ ഒരു പമ്പും അതിൻ്റെ പുള്ളറും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഈ ടൂളുകളുടെ കേസ് പറയുമ്പോൾ നമ്മൾക്ക് ഓരോ ടൂളുകൾക്കും ഓരോ പർപ്പസ് ഉണ്ട്. എല്ലാത്തിനും കൂടി ഒറ്റ ടൂൾ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇല്ല. ന്യൂമാറ്റിക്കിൽ ഉപയോഗിക്കാൻ പറ്റും, ഹൈഡ്രോളിക്കിൽ ഉപയോഗിക്കാൻ പറ്റും, മാനുവൽ ഉപയോഗിക്കാൻ പറ്റും. ഓരോ ടൂളിനും അതിൻ്റേതായ ഓരോ പ്രത്യേകതകളും സൗകര്യങ്ങളും ഉണ്ടാകും. നമുക്ക് ഏറ്റവും ഉപയോഗപ്രദം നമ്മൾ ഉപയോഗിക്കും.